കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ മക്കളായി ജനിക്കുന്നത് എന്ന് പറയാറുണ്ട്. മുഖ്യന്റെ കാര്യമെടുത്താൽ അത് സത്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഇനി നെഞ്ചിടിപ്പൊന്ന് കൂടും. കാരണം മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെ വീണ്ടും പൂട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇഡി. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട CMRL Exalogic ദുരൂഹ ഇടപാടുകളിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. CMRL ഉദ്യോഗസ്ഥരോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാനും ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകി കഴിഞ്ഞു. ഫിനാൻസ് വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉയർന്ന ഉദ്യോഗസ്ഥനെയാണ് ചോദ്യം ചെയ്യുന്നത്. CMRLൽ നിന്ന് പണം കൈപ്പറ്റിയ വീണ വിജയൻ ഉൾപ്പെടെയുള്ള വ്യക്തികളിലേക്കും സ്ഥാപനങ്ങളിലേക്കും വരും ദിവസങ്ങളിൽ അന്വേഷണം നീളും. ദുരൂഹ ഇടപാടുകളുടെ മൂലബിന്ദുവായ CMRL കമ്പനിയെ കേന്ദ്രീകരിച്ചാണ് ഇഡി അന്വേഷണത്തിന്റെ ആദ്യഘട്ടം. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പരിശോധിച്ചത് കമ്പനിയുടെ 2012 മുതൽ 2020 വരെയുള്ള ഇടപാടുകളിൽ അടിമുടി പരിശോധനയാണ് ഇഡി ലക്ഷ്യം. കമ്പനിയുടെ ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥരെയാണ് ആദ്യം ചോദ്യം ചെയ്യുന്നത്. പിന്നീട് IT വിഭാഗത്തിലേക്കും ഉടമകളിലേക്കും ചോദ്യമുനകൾ എത്തും. 2012 മുതൽ 20 വരെയുള്ള കാലയളവിലെ 73 കോടിയിലേറെ രൂപയാണ് രാഷ്ട്രീയ നേതാക്കൾ, ക്ഷേത്രങ്ങൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് സംഭാവനയായി നൽകിയത്. എന്നാൽ ഗതാഗത ചെലവുകളിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. IT സേവനത്തിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കും എക്സാലോജിക് കമ്പനിക്കുമായി നൽകിയത് 1.75 കോടി രൂപയാണ്. നികുതി വെട്ടിപ്പിന് പിടിയിലായപ്പോൾ യാതൊരു സേവനവും നൽകാതെയാണ് പണം നൽകിയതെന്ന് CMRLലെ ജീവനക്കാർ തന്നെ നൽകിയ മൊഴി പറയുന്നു. Finance general manager P Suresh Kumar, CFO KS Suresh Kumar, cashier KM Vasudevan എന്നിവരുടെ മൊഴികൾ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. K Suresh കുമാറിന്റെ വീട്ടിൽ നിന്ന് PV, RC, KK എന്നിങ്ങനെ രേഖപ്പെടുത്തിയ ഡയറിയും കുറിപ്പടികളും പിടിച്ചെടുത്തു. വീണയ്ക്കെതിരായ നിർണായക മൊഴി നൽകിയത് CMRL IT വിഭാഗം ജീവനക്കാരാണ്. CMRLൽ നിന്ന് പണം കൈപ്പറ്റിയ വ്യക്തികളും സ്ഥാപനങ്ങളും അടുത്ത ഘട്ടത്തിൽ ഇഡിയുടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. പ്രാഥമിക അന്വേഷണത്തിൽ കള്ളപ്പണം ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇഡി സമഗ്ര അന്വേഷണം ആരംഭിച്ചത്.